ആണുങ്ങളുടെ സ്വഭാവത്തിലോ അല്ലെങ്കിൽ പെരുമാറ്റത്തിലോ ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ മാറ്റണം എന്ന് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണ്?
എനിക്ക് സ്വതവേ ആണുങ്ങളുടെ ഒരു സ്വഭാവം അങ്ങനെ ബേസിക് ആയിട്ട് ഇഷ്ടമല്ല.
ഒന്നും ഇഷ്ടമല്ലേ?
എനിക്ക് ആണുങ്ങളെ തന്നെ ഭയങ്കര വെറുപ്പായിട്ടുള്ള ഒരാളാണ്. ഞാൻ എപ്പോഴും എന്നെ കൂടെ ആണുങ്ങളോട് പറയും, ഈ ആണുങ്ങളല്ലേ എന്ത് ഇത് ഇവന്മാരെ കാണിക്കുന്നത്, പെണ്ണുങ്ങളെ കണ്ട കമന്റ് അടിക്കുക, പെണ്ണുങ്ങളെ അത് ഈ ഇവിടുത്തെ ആണുങ്ങളുടെ കുറ്റമല്ല, പുരുഷാധിപത്യ സമൂഹത്തിന്റെ കുറ്റമാണ്. എനിക്കതുകൊണ്ട് ആണുങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ഇഷ്ടം, ഒരു കാര്യം ഇഷ്ടമൊന്നുമല്ല. പക്ഷേ എന്ത് ചെയ്യുക, ചില ആണുങ്ങളെ കാണുമ്പോൾ നമുക്ക് ക്രഷ് തോന്നി പോകും. ഞാൻ എപ്പോഴും ആഗ്രഹിക്കും ഞാൻ ലെസ്ബിയൻ ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. കാരണം എനിക്ക് ആണുങ്ങളെ ഇഷ്ടമില്ല, പക്ഷേ എന്നാലും എനിക്ക് ചില ആണുങ്ങളെ കാണുമ്പോൾ ക്രഷ് തോന്നും. പക്ഷേ ഇവന്മാരൊക്കെ അടുക്കാനും കൊള്ളത്തില്ല, അടുത്തിട്ടുണ്ടെങ്കിൽ ഓ എന്തൊരു, എനിക്ക് ആണുങ്ങളുടെ സ്വഭാവം ഇഷ്ടമല്ല സത്യം.
അല്ല, ഈ കമന്റ് അടിക്കുന്ന കാര്യം പറഞ്ഞു, ഈ പെമ്പിള്ളേർ കമന്റ് അടിക്കില്ലെന്നാണോ പറയുന്നത്?
അതെനിക്കറിയത്തില്ല, ഞാൻ കമന്റ് അടിക്കാറൊന്നുമില്ല. എനിക്ക് ആണുങ്ങളുടെ സ്വഭാവം ബേസിക് ആയിട്ട് വളരെ നല്ല ആണുങ്ങൾ ഞാൻ വളരെ കുറച്ചേ കണ്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ആണുങ്ങളുടെ സ്വഭാവം ഒന്നും ഇഷ്ടമില്ല. ആണുങ്ങൾ കുറച്ചുകൂടെ ഇനിയുള്ള കാലത്തെങ്കിലും കുറച്ച് പെണ്ണുങ്ങളോടൊക്കെ ഇന്ററാക്ട് ചെയ്ത് കുറച്ച് നന്നായി
ആമ്പിള്ളേർ പെമ്പിള്ളേരോട് ഇന്ററാക്ട് ചെയ്യില്ലെന്ന് ആരാ പറഞ്ഞേ?
ഇന്ററാക്ട് ചെയ്യും. പക്ഷെ ഇന്ററാക്ട് ചെയ്തിട്ട് അവർക്ക് എന്താ പറയുക, അവരത് മനസ്സിലാക്കി. ഇപ്പം വരുന്ന ആമ്പിള്ളേരൊക്കെ കുറച്ചൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. പഴയ തൈക്കളവന്മാരാണെങ്കിൽ ഒന്നിനും കൊള്ളത്തില്ല.
എന്തുകൊണ്ടാ സ്വഭാവം മോശമാണെന്ന് പറഞ്ഞു? എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ പേഴ്സണലി?
ഓ സത്യം, നമ്മൾ ഈ ആമ്പിള്ളേരെ പുറകെയൊക്കെ നടക്കും, എന്നിട്ട് ആമ്പിള്ളേർക്ക് നമ്മളൊരു സ്നേഹമില്ല, കുറച്ച് കഴിയുമ്പോൾ എങ്ങനെ ഉള്ള ഒരു പ്രശ്നങ്ങൾ തന്നെ. സൈക്കോളജിക്കലായിട്ട് നോക്കുമ്പോൾ ആണുങ്ങളുടെ സൈക്കോളജി പെണ്ണുങ്ങളുടെ സൈക്കോളജി വേറെയാണ്. അപ്പം നമ്മൾ ചിന്തിക്കുന്ന രീതിയിലൊന്നും ഇവർ ചിന്തിക്കത്തില്ല. ആ ചിന്താശേഷിയുടെ ഇതാണ് എനിക്ക് ആണുങ്ങളെ ഇഷ്ടമില്ലാത്തത്. എനിക്ക് ആണുങ്ങളുടെ സ്വഭാവം വലിയ ഇഷ്ടമില്ല. പക്ഷെ എന്നാലും ആണുങ്ങൾ ഫുൾ ഫ്രണ്ട്സ് ഉണ്ട് താനും. അവരെയൊക്കെ മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത് കൂടെ നടന്ന്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കാര്യം പറഞ്ഞേ, ഇഷ്ടമല്ലാത്തൊരു മൂന്ന് കാര്യം പറഞ്ഞേ.
എന്തോന്ന് ഇഷ്ടമല്ലാത്ത മൂന്ന് കാര്യങ്ങളോ? ആണെങ്കിൽ ഒട്ടും ധൈര്യമില്ല.
ആര് പറഞ്ഞു ധൈര്യമില്ലെന്ന്?
ആണുങ്ങൾ ഈ ഷോ ഈ സാധനം മാത്രമേ ഉള്ളൂ, അല്ലാതെ ധൈര്യമില്ല അവന്മാർക്ക് ബേസിക് ആയിട്ട് ഒരു കാര്യം.
അത് നിങ്ങളെ കണ്ടിട്ടുള്ള ആൾക്കാർക്കല്ലേ ധൈര്യമില്ലാത്തത്?
അല്ലല്ല, ഇപ്പൊ നിങ്ങളെ ഞാൻ പറയട്ടെ, പകൽമാന്യന്മാരെന്ന് പറഞ്ഞ സാധനമില്ലേ, അത് പകൽമാന്യൻ എന്നൊരു പേര് വന്നേ, പകൽമാന്യൻ എന്നൊരു പേര് വരാത്ത ആണുങ്ങളെല്ലാം ഉടായ്പ ചെയ്യും. പക്ഷെ അവന്മാർക്ക് ഈ ആൾക്കാരുടെ സൊസൈറ്റിയുടെ മുന്നിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയാൻ ഭയങ്കര പേടിയാണ്. എന്നാൽ എല്ലാവരും പറയുന്ന ആണുങ്ങൾക്കാണ് ധൈര്യമുള്ളത്. ആണെങ്കിൽ സത്യമായിട്ടും ധൈര്യമില്ല. ഞാൻ കണ്ടിട്ടുള്ള ആണുങ്ങൾക്ക് ധൈര്യം, അവർക്ക് ഭയങ്കര പേടി തൊണ്ടന്മാരാണ്. ഒന്ന് വീട്ടുകാരെ പേടി, നാട്ടുകാരെ മെയിൻ ആയിട്ട് ആണുങ്ങൾക്ക് പേടി. എന്തിനാ പേടിക്കുന്നത്? ആകെ ഒരു ജീവിതമുള്ളൂ. അവർക്ക് ഭയങ്കര പേടിയാണ് നാട്ടുകാരെ, എന്തിനാണെന്ന് എനിക്കറിയത്തില്ല.
സംഭവം വേറെ ഒന്നുമില്ല, ചേച്ചി കണ്ടിട്ടുള്ള ആൾക്കാരെയാണ് ഇങ്ങനെ പറഞ്ഞത്. ബാക്കി ധൈര്യമുള്ള ആൾക്കാർ വേറെ ഉണ്ട്.
ഞാൻ കണ്ടുള്ള ആണുങ്ങൾ, ഞാൻ കുറേ എനിക്ക് ഫ്രണ്ട്സ് എല്ലാം ആണുങ്ങളാണ്. എനിക്ക് ഞാൻ അവന്മാരോടും പറയാറുള്ളൂ, എല്ലാവരോടും പറയാറുള്ളൂ, എനിക്ക് ആണുങ്ങളുടെ സ്വഭാവം ബേസിക്കായിട്ട് അങ്ങനെ ഇഷ്ടമല്ല, സത്യമായിട്ട് ഇഷ്ടമല്ല.
അഗ്രസീവ്.